സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നിങ്ങളുടെ കാര്യം ഇനി ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകണോ മോളെ? രാത്രി കേസിന്റെ ചില ചർച്ചകളിൽ മുഴുകിയിരിക്കുമ്പോഴായിരുന്നു വിശ്വനാഥന്റെ ചോദ്യം. നോക്കിക്കൊണ്ടിരിക്കുന്ന ഫയലുകളിൽ നിന്ന് മുഖമുയർത്തി നോക്കി വാണി. തീർത്തും ഒരു IPS-കാരിയുടെ ഗൗരവമായിരുന്നു അവളുടെ മുഖത്ത്. കൺമഷി പടരാത്ത കണ്ണുകളും കട്ടിയുള്ള പുരികവുമെല്ലാം അവളുടെ മുഖത്തിന്റെ ഗൗരവം എടുത്തു കാണിച്ചു. പപ്പ, അതിന് ശക്തി സമ്മതിക്കും തോന്നുന്നുണ്ടോ പപ്പയ്ക്ക്? സമ്മതിക്കാതിരിക്കാൻ എന്താണ് വാണി? അവന്റെ അച്ഛനും മുത്തച്ഛനും കൂടിയല്ലേ ഇവിടെ വന്നെല്ലാം സംസാരിച്ച് ഉറപ്പിച്ചു പോയത്. അതെ, വന്നതും തീരുമാനമെടുത്തെല്ലാം ശക്തിയുടെ അച്ഛനും മുത്തച്ഛനോ, അല്ലാതെ ശക്തിയല്ലല്ലോ. പറയുമ്പോൾ അവളിൽ വല്ലാത്തൊരു നിരാശ പടർന്നിരുന്നു. ആദ്യമായി ഇഷ്ടം തോന്നിയ ഒരുവൻ, ആരെയും ഒന്നിനെയും കൂസാത്ത അവന്റെ സ്വഭാവം, എന്തിനേതിനും അവന്റെ മാത്രം ശരികൾ, എല്ലാവരിൽ നിന്നും തീർത്തും വ്യത്യസ്തനായ ഒരുവൻ. മറ്റാരോടും ഒന്നിനോടും തോന്നാത്തൊരിഷ്ടം അവനോട് തോന്നിയതും അതുകൊണ്ട് തന്നെയാണ്. നഷ്ടപ്പെട്ടു പോകരുതെന്ന് കരുതി അത് നേരിട്ട് ചെന്ന് പറയുകയും ചെയ്തു. പക്ഷേ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ നോ എന്നുള്ള മറുപടിയും വന്നു. പക്ഷേ വിട്ടുകളയാൻ തോന്നിയില്ല. എന്നെങ്കിലും എപ്പോഴെങ്കിലും തന്നോടൊരു ഇഷ്ടം തോന്നുമെന്ന് കരുതി കാത്തിരുന്നു. വിവാഹത്തെക്കുറിച്ച് പപ്പ പറഞ്ഞു തുടങ്ങിയപ്പോഴും ഉള്ളിലേക്ക് വന്ന മുഖം അതുതന്നെയാണ്. അറിഞ്ഞപ്പോൾ പപ്പയ്ക്ക് എതിർപ്പില്ല. ഇനിയും ശക്തിയുടെ മുമ്പിൽ ചെന്ന് എന്ന് പറയാനുള്ള മടി കൊണ്ടാണ് ഒരു പ്രപ്പോസലായിട്ട് പപ്പ ശക്തിയുടെ അച്ഛനെ ചെന്ന് കാണുന്നത്. അവരിവിടെ വന്നപ്പോഴും തന്നെ കണ്ടെല്ലാം ഉറപ്പിക്കുമ്പോഴും ഉള്ളിൽ ആശങ്ക തന്നെയാണ്. ഒരുപക്ഷെ ശക്തിയുടെ സ്വഭാവം അറിയുന്നതുകൊണ്ട് തന്നെയാണത്. നാളെ എന്തായാലും ഈവനിങ് നമുക്ക് അവിടെ വരെ ഒന്ന് പോകാം മോളെ. അവരുടെ തീരുമാനം എന്താണെന്ന് നേരിട്ട് ചോദിച്ചറിയാം. അതിനുശേഷം തീരുമാനിക്കാൻ ബാക്കി എന്തും. വിശ്വനാഥ് അത്രയും പറഞ്ഞുകൊണ്ടൊരു ചിരിയോടെ അവളുടെ കവിളിൽ തട്ടി ഗുഡ് നൈറ്റ് പറഞ്ഞ് പുറത്തേക്ക് പോയി. കുറച്ച് സമയം അവിടെ തന്നെ ഇരുന്ന് വാണി. ഉള്ളിൽ ശക്തിയുടെ തീരുമാനം എന്തായിരിക്കുമെന്നോർത്ത് ആധിയും നിറഞ്ഞു. കയ്യിലേക്ക് കുത്തിയിറക്കുന്ന മരുന്നിന്റെ ലഹരിയിൽ അജുവിന്റെ കണ്ണുകൾ അടഞ്ഞുപോയി. വല്ലാത്തൊരു ആലസ്യത്തിലായിരുന്നു പിന്നീടുള്ള ഓരോ നിമിഷവും അവൻ. തറവാട്ടിലുള്ള ആർക്കും ഇതൊന്നും അറിയില്ല, ഏട്ടനായ അബിക്ക് പോലും. അന്ന് ശക്തി റേഡിയിൽ കണ്ടുപിടിച്ച ഡ്രഗ്സും അജു ഉപയോഗിക്കുന്നതന്നെയായിരുന്നു. കോളേജിൽ വെച്ച് കിട്ടിയ ചില കൂട്ടുകെട്ടുകൾ, റോഷൻ, ഗോകുൽ, മഹേഷ്. അതിൽ റോഷൻ അച്ചുവിന്റെ ഭർത്താവിന്റെ അനിയൻ കൂടിയായതിന്റെ ബന്ധം കൂടിയായതും ആ കൂട്ടുകെട്ട് വളരെ എളുപ്പം ദൃഢമായി. അതുവഴി മദ്യവും പുകവലിയും തുടങ്ങി. ഇപ്പോൾ മനസ്സിനെയും ശരീരത്തെയും പൂർണ്ണമായും കീഴടക്കുന്ന ലഹരിക്കും അടിമയാണ്. ദിവസത്തിൽ ഒരിക്കലെങ്കിലും ആ മെഡിസിൻ ശരീരത്തിലൂടെ ഇഞ്ചെക്ട് ചെയ്യാതെ പറ്റില്ല. ആകാശത്തിലൂടെ ഫ്ലോട്ട് ചെയ്തു പോകുന്ന ഒരു തരം ഉന്മാദാവസ്ഥയിലായിരുന്നു അജു ഓരോ നിമിഷവും. കാലത്ത് ശക്തി കണ്ണു തുറക്കുമ്പോൾ ഗൗരി അടുത്തുണ്ടായിരുന്നില്ല. രാവിലെ തന്നെ ആ മുഖമൊന്ന് വീർത്തുപോയി. എന്തിനോ ഒരു ദേഷ്യം. അവൾ അകലെയാണെന്ന് തോന്നുമ്പോഴൊക്കെയും അവന് ഭ്രാന്ത് പിടിക്കും. ആ ഭ്രാന്താണ് അവളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നത്. ബാൽക്കണിയിൽ ആരോ നിൽക്കുന്നതെന്ന് തോന്നിയതും ശക്തിയുടെ നോട്ടം അങ്ങോട്ട് പാഞ്ഞു. കടും റോസ് നിറത്തിലുള്ള സാരി ചുറ്റി നിൽക്കുന്നവളെ കാണെ ആ മുഖമൊന്ന് വിടർന്നു പോയി. കുളിച്ച് മുടിയെല്ലാം കൂടി ഒരു ടവലിൽ കെട്ടിവെച്ചിട്ടുണ്ട്. ആ കാഴ്ചയിൽ അവനുള്ളമൊന്ന് കുളിർന്നു പോയി. എഴുന്നേറ്റൊന്ന് ഫ്രഷായി ഇറങ്ങുമ്പോഴും പെണ്ണ് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. മെല്ലെ അവൾക്കരികിലേക്കായി നടന്നവൻ. ഗൗരി വെറുതെ പുറത്തേക്ക് നോക്കി നിന്നതാണ്. ഭവാനിയമ്മ വന്നിട്ടുണ്ടെന്ന്.
എന്താണ് കാലത്തിനൊരാലോചന? എങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്നാണോ? പുറകിൽ നിന്ന് ആ ചോദ്യം കേട്ടതും ഒന്ന് ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയവൾ. തന്നിൽ മിഴികൾ ഉറപ്പിച്ച് നിൽക്കുന്നവനെ കാണെ അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. Answer me. അതാണ് ആലോചിക്കുന്നത്. മറുപടി കിട്ടിയേ തീരെന്നുള്ള വാശിയോടെ വീണ്ടും ചോദിക്കുമ്പോൾ പതിയെ ഒരു ചിരി അവളിൽ വിടർന്നു. എന്താണ് മറുപടി നൽകേണ്ടത്? വലിയൊരു നരകത്തിൽ നിന്നും തന്നെ രക്ഷിച്ചുകൊണ്ട് വന്നവനാണ്. അത് എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും. ഗൗരി. ഞാനതൊന്നും ഓർത്തിട്ട് കൂടിയില്ല. ശക്തി വീണ്ടും വിളിച്ചും പതിയെ പറഞ്ഞവൾ. പിന്നെ എന്താ നീ ഓർക്കുന്നത്? ചോദിക്കുന്നതിനൊപ്പം അവൾ ആ വലിയ ശരീരത്തിലേക്ക് വലിച്ചു ചേർക്കപ്പെട്ടു. മുമ്പുണ്ടായിരുന്ന പിടച്ചിലൊന്നും ഇപ്പോൾ അവൾക്ക് തോന്നിയില്ല. സത്യം പറഞ്ഞാൽ അപ്പോൾ അവൻ അരികിൽ നിന്നിട്ടും അവനോട് ചേർന്നില്ലെങ്കിലാണ് അവൾക്കൊരു അസ്വസ്ഥത തോന്നുന്നത്. 2-3 ദിവസങ്ങൾ കൊണ്ട് ഈ ആളെയും അയാളുടെ വാശികളെയും അവൾ നെഞ്ചോട് ചേർത്ത് തുടങ്ങിയിരുന്നു. മനുഷ്യന് അവൻ്റെ ചിന്തകളുമെല്ലാം എത്രമാത്രം വ്യത്യസ്തമാണെന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളാണിവ. ഒരുവൻ്റെ പിടിച്ചടക്കലുകളോട് ഭയം തോന്നിയവൾക്ക് മറ്റൊരുവൻ്റെ അത്തരം പ്രവൃത്തികളോട് ഇഷ്ടം തോന്നുന്നു. അത് ഇനിയും ഇനി ആവർത്തിക്കപ്പെടാൻ അവൾ ആഗ്രഹിച്ചു പോകുന്നു. എന്നെ പറ്റിയല്ലാതെ മറ്റാരെക്കുറിച്ചും നീ ചിന്തിക്ക പോലും ചെയ്യരുത് ഗൗരി. വാശിയോടെ പറയുന്ന വാക്കുകളിൽ തെല്ലൊരു കൗതുകത്തോടെ മുഖമുയർത്തി അവനെ നോക്കിയവൾ. ശക്തിയുടെ നോട്ടം അവളിൽ തന്നെയായിരുന്നു. നെറുകയിൽ തൊട്ട സിന്ദൂരമല്ലാതെ മറ്റൊരലങ്കാരങ്ങളുമില്ലാത്ത അവളുടെ കുഞ്ഞു മുഖം. തൻ്റെ കണ്ണിലും മനസ്സിലും അത്രയും ആഴത്തിൽ പതിഞ്ഞുപോയ മുഖം. ആദ്യ കാഴ്ചയിൽ തന്നെ പിടിച്ചടക്കി സ്വന്തമാക്കി വെക്കാൻ തോന്നിയ മുഖം. അന്ന് ആ സ്ത്രീയോട് ബാർഗൈൻ ചെയ്തവളെ സ്വന്തമാക്കുമ്പോൾ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ തീർക്കാനുള്ളൊരു പെണ്ണ് അത്രയേ തോന്നിയിരുന്നുള്ളൂ. അവിടെ അവളുടെ എതിർപ്പുകളും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒന്നൊരു പ്രശ്നമേ ആയിരുന്നില്ല. അല്ലെങ്കിൽ അതൊന്നും അവനെ തെല്ലും ബാധിക്കുന്നവയായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അവളുടെ ശ്വാസത്തിൽ പോലും ശക്തി മാത്രമായിരിക്കണമെന്ന സ്വാർത്ഥത നിറഞ്ഞു പോകുന്നു. മറ്റൊരാളുടെ ചിന്തകൾ പോലും അവളിൽ നിറയുന്നത് ഭ്രാന്ത് പിടിപ്പിക്കുന്നു. Never try to get away from me. വല്ലാത്തൊരു ഉറപ്പോടെ പതിഞ്ഞ ശബ്ദത്തോടെ ശാഠ്യത്തോടെ പറയുന്നവനെ ഒരു ഞെട്ടലോടെ നോക്കി നിന്നുപോയവൾ. ഒരു നിമിഷം മറ്റൊരു മുഖവും അയാളുടെ ശബ്ദവും കാതിലേക്കും മനസ്സിലേക്കും ഇരച്ചു കയറി അവളെ ഒന്നാകെ ചുറ്റി വരിഞ്ഞു. എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ. ഏറ്റവും കൂടുതൽ തവണ ആവർത്തിക്കപ്പെട്ട വാക്കുകളാണിവ. അവളുടെ ചിന്തകൾ തന്നിൽ നിന്നകലുന്നു എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം തന്നെ ആ മുഖം കയ്യിലെടുത്ത് ചുണ്ടുകളിൽ അമർത്തിയൊന്ന് ചുംബിച്ചു ശക്തി. ഞെട്ടലോടെ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ആ ചുണ്ടുകൾ കൊണ്ട് തൻ്റേതിനെ അവനൊന്ന് ചപ്പി വലിച്ചു വിട്ടതും പിടച്ചിലോടെ അവൻ്റെ ഇടുപ്പിൽ അവളുടെ വിരലുകൾ മുറുകി. എന്റെയാണെന്ന് ഓർമ്മ എപ്പോഴും വേണം. ഭ്രാന്ത് പിടിച്ച പോലെ വീണ്ടും ഒന്ന് മുരണ്ടവൻ. ഗൗരിക്ക് ആ നിമിഷം അവനെ മനസ്സിലായില്ല. ചുവന്ന് കലങ്ങിയ മിഴികളുടെ അർത്ഥവും മനസ്സിലായില്ല. എന്നെ ഇങ്ങനെ നോക്കാതെടി.
അവളുടെ പിന്തലയിൽ പിടിച്ച് നെഞ്ചിലേക്ക് ആ മുഖം അമർത്തി വെച്ച് പറഞ്ഞു ശക്തി. കുതിച്ചുയർന്ന ആ പിടപ്പിൽ അവളുടെ ചുണ്ടുകൾ അമർന്നു പോയിരുന്നു, അവൻ്റെ ഹൃദയത്തിലേക്ക് ആഴുന്നത് പോലെ. എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോകും ഗൗരി. ഞാൻ നിന്നെ വല്ലതും ചെയ്യും, ശരിക്കും ചെയ്യും. നീ എൻ്റെ മാത്രമാ, എന്നും എപ്പോഴും. ഒരു ഗുഹയിൽ നിന്നെന്ന പോലെ വീണ്ടും ആ വാക്കുകൾ അവൾ കേട്ടു. ആ നിമിഷം അറിയാതെ അവളുടെ കൈകൾ അവനെ വരിഞ്ഞു ചുറ്റി. അത്ര നേരം ഉള്ളിൽ മതിച്ചുകൊണ്ടിരുന്ന ചിന്തകൾ അത്രയും മാഞ്ഞു പോയതുപോലെ അവൻ കണ്ണുകളടച്ചു. അവളെ ഒന്നുകൂടി വരിഞ്ഞു മുറുക്കി അവനിലേക്ക് ചേർത്ത് പിടിച്ചു. നേരം പുലരവേ റൂമിൽ പോയി ഒന്ന് ഫ്രഷായി തിരികെ വരുമ്പോഴേക്കും അച്ചു കണ്ണു തുറന്ന് കിടക്കുന്നതാണ് മഹി കാണുന്നത്. ആ കണ്ണുകളിൽ നിന്നും ധാരയായി ഒഴുകുന്ന നീർത്തുള്ളികൾ കൂടി കണ്ടതും അവനുള്ളമൊന്ന് പിടഞ്ഞു. കഴിഞ്ഞു പോയതിൻ്റെ എല്ലാ ആലോചനകളിലായിരിക്കാം അവളെന്ന് തോന്നിയവന്. കഴിഞ്ഞ ദിവസത്തേതിലും ആരോഗ്യം ഒന്നുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ട് ആളുടെ. പുറമേയുള്ള മുറിവുകളൊക്കെയും കരിഞ്ഞു തുടങ്ങിയെങ്കിലും മനസ്സിനേറ്റവയ്ക്ക് അത്ര വേഗം മുടക്കം തട്ടില്ലെന്നവൻ അറിയാം. അത്രയും വലിയ ക്രൂരതകൾ നേരിട്ടിട്ടും അവൾ ഇന്നും മുഴുഭ്രാന്തിയാവാതെ തുടരുന്നുണ്ടെങ്കിൽ അത് ആ കുട്ടിയുടെ മനസ്സിൻ്റെ ധൈര്യവും സഹനവും ഒന്നുകൊണ്ട് മാത്രമാണ്. അരികിലാരോ നിൽക്കുന്നു എന്ന് തോന്നിയതും വെപ്രാളത്തോടെയും ഭയത്തോടെയും അവളുടെ മിഴികൾ അങ്ങോട്ട് പാഞ്ഞു. മഹിയാണെന്ന് കണ്ടതും അത്ര നേരം പേടി നിറഞ്ഞു നിന്ന മുഖത്ത് ആശ്വാസം പടരുന്നവൻ കണ്ടു. അച്ചുവിൻ്റെ മനസ്സിൽ അവന് ദൈവത്തിൻ്റെ സ്ഥാനമാണ്. അന്ന് അവിടെ കുഞ്ഞിൻ്റെ ജീവൻ നശിക്കാതെ കാത്തത് അവൻ്റെ വാക്കുകളാണ്. എഴുന്നേറ്റിട്ട് കുറേ സമയമായോ? മഹി അവൾക്കരികിലേക്കിരുന്നുകൊണ്ട് ചോദിച്ചു. നേർമയായി ഒന്ന് പുഞ്ചിരിച്ചവൾ. ചിരിക്കുമ്പോൾ തെളിയുന്ന കവിളിലെ കുഞ്ഞു ഗർത്തങ്ങളിൽ അവൻ്റെ മിഴികൾ ഒരു വേള തങ്ങി നിന്നു. ഇപ്പം എങ്ങനെയുണ്ട്? പെയിൻ കുറവില്ലേ? അവളതിനൊന്ന് മൂളിയതും ഇനി എന്ത് ചോദിക്കണമെന്നറിയാതെയായിരുന്നു മഹിക്ക്. ചിന്നമ്മയുണ്ടോ ഇവിടെ? പതിയാണ് അവളുടെ ചോദ്യം. അവൻ അവളെ ഇമച്ചിമ്മാതെ നോക്കിയിരുന്നു പോയി. അമ്മയെ ചോദിക്കുമെന്നും അന്വേഷിക്കുമെന്നും തിരക്കിടത്താണ് ആ വീട്ടിലെ ജോലിക്കാരി അവൾ അന്വേഷിക്കുന്നത്. ഇല്ല, ചിന്നമ്മയെ ഞാൻ പറഞ്ഞു വിട്ടു. ഇതിനുള്ളൊരു ബൈസ്റ്റാൻഡറുടെ ആവശ്യമില്ലായിരുന്നു. അതെന്ത് പറ്റി ചിന്നമ്മയെ ചോദിക്കാൻ വേറെ ആരും? എത്രയ്ക്ക് വേണ്ടെന്ന് കരുതിയിട്ടും മഹി ആ ചോദ്യം ചോദിച്ചു പോയിരുന്നു. അവളുടെ മറുപടി എന്തായിരിക്കും എന്നറിയാനൊരു മോഹം. വേറെ ആരും വരില്ലെന്ന് എനിക്കറിയാം. അമ്മ പോലും വരില്ല. പറയുമ്പോൾ അവിടെ ചുണ്ടിൽ നേരത്തെ ഒരു ചിരിയാണെങ്കിലും ആ കണ്ണിലൊരു കടലിരുമ്പുന്നത് അവൻ അറിഞ്ഞു. അപ്പൊ തന്റെ ഗൗരിയോ? അവളുടെ ഉള്ളം തണുപ്പിക്കാൻ എന്ന പോലെയായിരുന്നു ആ ചോദ്യം. അതുപോലെ ഗൗരിയെക്കുറിച്ച് അവൾക്ക് പറയാനുള്ള കേൾക്കാനും ഒരാഗ്രഹം. അച്ചുവിൻ്റെ കണ്ണുകൾ വേദനയോടെ കലങ്ങുന്നവൻ കണ്ടു. വരില്ല. അല്ല, ചിലപ്പോ എൻ്റെ കാര്യങ്ങളൊന്നും അവൾ അറിഞ്ഞു കാണില്ല. അങ്ങേയറ്റം സങ്കടത്തോടെ അവൾ പറയുമ്പോൾ അതും ഒരു സത്യമായതുകൊണ്ട് തന്നെ അവനിൽ അത്ഭുതമാണ്. പക്ഷേ ഗൗരിയുടെ ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നും അറിയാതെ അച്ചു അത് പറഞ്ഞതിലാണ് കൗതുകം തോന്നിയത്. അതെന്താടോ അങ്ങനെ? തൻ്റെ നിഴൽ പോലും ഗൗരിയാണെന്നാണല്ലോ ചിന്നമ്മ പറഞ്ഞ്. മഹി വീണ്ടും ചോദിക്കുമ്പോൾ അച്ചുവിലൊരു ചിരിയുണ്ട്. അത് ഗൗരിയെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് മാത്രം ഉണ്ടായതാണ്. അവളെ മറ്റു ചിന്തകളിൽ നിന്ന് വ്യതിചലിപ്പിക്കുക എന്ന് തന്നെയായിരുന്നു അവൻ്റെ ഉദ്ദേശവും. അതെ, എൻ്റെ ജീവനാ ഗൗരി, തിരിച്ചും അങ്ങനെയാ. പക്ഷെ അവളത് ആരോടും പറയില്ല. പറഞ്ഞാ പറഞ്ഞ എന്നെയാവും ശിക്ഷിക്കുക എന്ന് അവൾക്കറിയാം. എന്തൊക്കെയാണോ ഈ പറയുന്നത്? ഗൗരി തന്നെ സ്നേഹിക്കുന്നത് തന്നെ ആര് ശിക്ഷിക്കാനാ? പിന്നെ തൻ്റെ വീട്ടിലെല്ലാവർക്കും ഇതൊക്കെ അറിയാമെങ്കിൽ ഗൗരി അറിയാതിരിക്കില്ലല്ലോ. ചോദിക്കുമ്പോൾ മഹിയുടെ കണ്ണുകളൊന്ന് കുറുകി. ഉള്ളിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉടലെടുക്കുന്ന പോലെ. അതാദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. അടുത്ത നിമിഷം എന്തോർത്ത പോലെ കയ്യിലെ ഫോണിലൊരു കോൾ ഓൺ ചെയ്തു വെച്ചു. അവൾ അറിയില്ല ഡോക്ടർ, അറിഞ്ഞാൽ അവൾ വേദനിക്കും. അതിനൊരിക്കലും ഏട്ടൻ സമ്മതിക്കില്ല. എന്താ? അച്ചു പതിയെ പറഞ്ഞു തുടങ്ങുമ്പോൾ മഹിയുടെ ശബ്ദം ഉയർന്നു പോയിരുന്നു. അച്ചുവിൻ്റെ സംശയത്തോടെയുള്ള നോട്ടം കണ്ടാണ് ആ വാക്കുകളിലെ ഞെട്ടലവൻ മറച്ചു വെച്ചത്. അല്ല, അതല്ല, അത് പിന്നെ TV-യിലൊക്കെ ന്യൂസ്, രുദ്രാംശിക്കാത്തായിട്ടുള്ള അഫയർ. അച്ചുവിന് സംശയം തോന്നാതിരിക്കാൻ വേണ്ടി വേഗം തന്നെ ചോദിച്ച മഹി എന്തോ അത് പ്രതീക്ഷിച്ച പോലെ അവളൊന്ന് ചിരിച്ചു. അതൊക്കെ വെറുതെയാ ഡോക്ടർ, ഏട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഗൗരി അല്ലാതെ മറ്റൊരു പെണ്ണിനെ ഏട്ടൻ നോക്കുക പോലും ഇല്ല. അത്രയും ഉറപ്പോടെ പറയുന്നവളെ ഉയർന്നു തുടങ്ങിയ നെഞ്ചിരിപ്പോടെ അവൻ നോക്കി. തങ്ങളാരും വിചാരിച്ചു വെച്ചിരിക്കുന്നല്ല ഗൗരിയുടെ ജീവിതത്തിൽ സംഭവിച്ചെന്നൊരു തോന്നൽ. വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടല്ലേ? പക്ഷേ രുദ്രാംശിനെ അറിയുന്ന ആർക്കും അതുണ്ടാവില്ല. ഡോക്ടർ ചെന്നെൻ്റെ ഗൗരിയോട് ഇതേ ചോദ്യം ആവർത്തിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞതേ അവൾക്കും പറയാനുണ്ടാവും. ഏട്ടനൊരാളെ കൊന്നെന്ന് പറഞ്ഞാൽ മറുത്തൊന്നും ചിന്തിക്കാതെ എൻ്റെ ഗൗരി അത് വിശ്വസിക്കും. കാരണം അവൾക്ക് ആ കാര്യത്തിലൊരു സംശയവും കാണില്ല. പക്ഷേ ഏട്ടന് മറ്റൊരു സ്ത്രീയായിട്ട് അടുപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും അവൾ വിശ്വസിക്കില്ല. പറയുന്നതിനൊപ്പം വെറുതെ ഒന്ന് ചിരിച്ചു അച്ചു. മഹിയുടെ ഉള്ളിൽ എന്തിനെന്ന് പോലും അറിയാത്തൊരാധി നിറഞ്ഞുപോയി. രുദ്രൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ, ഗൗരി അയാൾ ഇന്നും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അയാൾ വന്ന് വിളിച്ചാൽ അവൾ കൂടെ പോയാലോ? ശക്തി അവളുടെ സമ്മതമില്ലാതെയാണ് വിവാഹം കഴിച്ച് കൂടെ കൊണ്ടുവന്നെന്നുള്ള കാര്യം മഹിക്ക് ഉറപ്പാണ്. എല്ലാം കൂടി അവന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. അവർ തമ്മിൽ അത്രയും സ്നേഹത്തിലായിരുന്നോ? ചോദിക്കുമ്പോൾ മഹിയുടെ ശബ്ദം പോലും വിറച്ചു. ഏട്ടൻ ഈ ലോകത്ത് ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് അവളെ മാത്രമാണ് ഡോക്ടർ. അത് അവൾക്ക് വെറും 6 വയസ്സുള്ളപ്പോൾ മുതൽ ഏട്ടൻ അവളെ പ്രണയിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഡോക്ടർ വിശ്വസിക്കുകയോ? ഒരു വാക്ക് പോലും പറയാനാവാതെ മഹി അവളെ ഉറ്റുനോക്കി. അവനുള്ളിൽ ശക്തിയുടെ മുഖം മാത്രമായിരുന്നു ആ നിമിഷം. അവന് ഗൗരിയോടുള്ള ഭ്രാന്ത്. അവൾ രുദ്രനെ സ്നേഹിച്ച് ജീവിക്കായിരുന്നെങ്കിലോ എന്ന് വെറുതെ ചോദിച്ചതിന് തന്നെ പോലും കൊല്ലാൻ നോക്കിയവൻ. വല്ലാത്തൊരു തരം ഭ്രാന്താണ് ഏട്ടൻ അവളോട്. അവൾക്ക് വേണ്ടി എന്തും ചെയ്യും. അവളെ മറ്റാരും സ്നേഹിക്കുന്നോ അവൾ ആരെങ്കിലും സ്നേഹിക്കുന്നോ എന്ന് ഏട്ടന് സഹിക്കാനാവില്ല. ഒരു തരത്തിൽ പറഞ്ഞ പെങ്ങളായിട്ട് പോലും എന്നെ ഈ വിധം ശിക്ഷിച്ചില്ലേ? അത് പറയുമ്പോൾ മാത്രം അച്ചുവിൻ്റെ ശബ്ദം നിടറി. ഇത്തവണമായി ശരിക്കും ഞെട്ടി. അയാളും കൂടി അറിഞ്ഞുകൊണ്ടാണോ? ഏയ്, ഇതൊന്നും ഏട്ടൻ അറിഞ്ഞു കാണില്ല. പക്ഷെ ഞങ്ങൾ തമ്മിൽ എന്നേക്കുമായിട്ട് അകറ്റാൻ വേണ്ടിയാ ഏട്ടൻ എന്നെ ആ നരകത്തിലേക്ക് പറഞ്ഞു വിട്ട്. ഏട്ടന് ഗൗരിയെ മാത്രമേ വേണ്ടൂ. അവൾക്ക് പ്രിയപ്പെട്ട ഒന്നിനെ ഏട്ടൻ ബാക്കി വെക്കില്ല.
അച്ചു പറഞ്ഞുകൊണ്ട് കണ്ണു തുടച്ചു. അവൾക്ക് മഹി ഒരു കേൾവിക്കാരനാവുകയായിരുന്നു. 15 വയസ്സ് മുതൽ അവളുടെ കണ്ണ് തോർന്ന് ഞാൻ കണ്ടിട്ടില്ല. ഏട്ടൻ്റെ മുമ്പിൽ ചെന്ന് വിടാതെ എപ്പോഴും എന്നെ മുറുകെ പിടിച്ചു നിൽക്കും. ഏട്ടൻ ഗൗരിയോട് ചെയ്തൊന്നും ഡോക്ടറോട് എനിക്ക് പറയാനാവില്ല. എന്തായാലും പാവം ഒരുപാട് അനുഭവിച്ചു. പുറത്തിറങ്ങാൻ പോലും അവൾക്ക് പേടിയാ. വേറൊന്നുമല്ല കേട്ടോ, അവൾ ആരെങ്കിലും നോക്കിയാ ആ ആളെയാവും ഏട്ടൻ ശിക്ഷിക്കുന്നു. പക്ഷെ അപ്പോഴും അവളെ വേദനിപ്പിക്കില്ല. ശരിക്കും പ്രണയാണോ ഭ്രാന്താണോന്ന് പോലും അറിയില്ല. പക്ഷേ ഏട്ടൻ്റെ ശ്വാസം പോലും അവളില്ല. എന്നാൽ അവളെ ശ്വാസം മുട്ടിക്കുന്നത് ഏട്ടനും. ഞാനൊരിക്കലും അവളോട് പറഞ്ഞിട്ടുണ്ട്, നീയും ഏട്ടനെ തിരിച്ച് സ്നേഹിച്ച ഒരിക്കലും വേദനിക്കേണ്ടി വരില്ലെന്ന്. പക്ഷേ അവൾക്ക് ഏട്ടനെ പേടിയാ. ഏട്ടൻ അവളെ എത്ര പ്രണയിക്കുന്നു അത്രയും അവൾക്ക് ഏട്ടനെ പേടിയാ. ഏട്ടൻ്റെ മനസ്സിൽ അവളോടുള്ള പ്രണയം വേരുറച്ചു പോയതുപോലെ അവൾക്കുള്ളിൽ വേരുറച്ചത് ഭയമായിരുന്നു. ഒന്നിൻ്റെ പേരിൽ ആർക്കു വേണ്ടിയും ഏട്ടൻ അവളെ നഷ്ടപ്പെടുത്തില്ല. അതാ ഞാൻ പറഞ്ഞത്, ഗൗരി എനിക്ക് സംഭവിച്ചറിയില്ലെന്ന്. അറിഞ്ഞ അവളെ ഏട്ടനെ വെറുക്കുന്നുള്ള ഭയം ഏട്ടനുണ്ടാവും. വിവാഹത്തിന് ശേഷം വിച്ചേട്ടനെ ഒരിക്കൽ പോലും ഗൗരിയെ കാണാൻ അനുവദിച്ചിട്ടില്ല. ഒന്ന് ഫോൺ വിളിക്കാൻ പോലും സമ്മതിക്കില്ല. ഞാനൊരിക്കലും ഗൗരിയെ വിളിക്കാനോ കാണാനോ ശ്രമിക്കാതിരിക്കാൻ വിച്ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന ഫിലിംസ് എല്ലാം പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് എൻ്റെ ഏട്ടൻ കൊടുത്ത ഓഫർ. അച്ചു വേദനയോടൊന്ന് ചിരിച്ചു. മൈക്ക് അവളോട് എന്ത് പറയണമെന്ന് പോലും അറിയാതെയായി. എനിക്കിനി മുന്നിലൊരു പ്രതീക്ഷയില്ല ഡോക്ടർ. ഈ കിടപ്പിലങ്ങ് തീർന്ന അത്രയും സന്തോഷം. നേരത്തെ ഒരു പുഞ്ചിരിയോടെ പറയുന്നവളൊരു ഞെട്ടലോടെ നോക്കിപ്പോയിരുന്നു മഹി. നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ച പോലൊരു ഭാരം. ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാനും കൂടെയുണ്ടാവും വിട്ടുകളയില്ലെന്നൊക്കെ വിളിച്ചു പറയാനും മുറവിളി കൂട്ടുന്ന മനസ്സിനെ സാഹചര്യം ഓർത്ത് മാത്രം തടയിട്ട് നിർത്തിയവൻ. എൻ്റെ കാര്യമൊന്നും ഗൗരി അറിയണ്ട. എവിടെയായിരുന്നാലും അവൾ സന്തോഷത്തോടെ ഇരുന്നാൽ മതി. ഏട്ടൻ അവൾ നന്നായിട്ട് നോക്കും. ഏട്ടൻ്റെ ജീവനല്ലേ. പക്ഷെ അതിനിടയിൽ ഞാൻ ചെന്നാലാ അവൾക്ക് കരയേണ്ടി വരുന്നത്. എനിക്ക് വേദനിക്കാണ്ടിരിക്കാൻ മരിക്കാൻ പോലും മടിയില്ലാത്തവളാ എൻ്റെ ഗൗരി. എന്നെ കൊല്ലുന്നൊക്കെയുള്ള ഭീഷണിയുടെ പുറത്താ അവൾ ആത്മഹത്യ പോലും ചെയ്യാതെ ജീവിച്ച് തീർക്കുന്നു. അവൾ കൂടെ ഉണ്ടെങ്കിൽ ഏട്ടൻ ആരെയും ഒന്നും ചെയ്യില്ലെന്ന് അവൾക്കറിയാം. അതാ അവളിങ്ങനെ യാതൊരു ആഗ്രഹങ്ങളും സ്വപ്നങ്ങളില്ലാതെ ജീവിച്ച് തീർക്കുന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ ഡ്രിപ്പിടാതെ കൈവച്ച് തുടച്ചു മാറ്റിയവൾ. അപ്പോഴും കേട്ട കാര്യങ്ങളുടെ ഞെട്ടൽ തന്നെയായിരുന്നു മഹി. അച്ചു പറഞ്ഞറിഞ്ഞ രുദ്രനെയും തനിക്ക് നേരിട്ടറിയുന്ന ശക്തിയെയും കുറിച്ച് ഒരു നിമിഷം ഞെട്ടലോടെ ഓർത്തുപോയവൻ അടുത്ത നിമിഷം എന്തോർത്ത പോലെ കയ്യിലെ ഫോണിലേക്ക് നോക്കി. 15 മിനിറ്റോളം നീണ്ടുന്ന ഡ്യൂറേഷനിൽ നിന്നും ആ കോൾ കട്ടാവുന്നു നോക്കി മഹി അങ്ങനെ തറഞ്ഞു നിന്നു.
കാത്തിരിക്കാം ആ നേർക്ക് നേർ പോരാട്ടത്തിനു വേണ്ടി. ഗൗരിക്ക് വേണ്ടിയുള്ള യുദ്ധം തുടരും. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.